രാജ്യത്ത് അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയാണെന്ന് C P M polit bureau അംഗം ബി വി രാഘവലു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലെ അടിയന്തരാവസ്ഥയേക്കാൾ ഗൗരവതരമാണ് കഴിഞ്ഞ പതിനൊന്ന് വർഷമായി തുടരുന്ന അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയെന്നും അദ്ദേഹം പറഞ്ഞു. തലശ്ശേരിയിൽ കണ്ണൂർ പാട്യം ഗോപാലൻ പഠന ഗവേഷണ കേന്ദ്രം സംഘടിപ്പിച്ച ജനാധിപത്യ സംരക്ഷണ സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
കെ കെ ഗോപാലൻ വായനശാല കവിയുടെ കണ്ണൂർ കാവ്യനാടൻ ജില്ലാ തലത്തിൽ ഈ പരാതി പറഞ്ഞപ്പോൾ പോലീസ് ഗാന്ധി കെ കെ നാരായണനെ പറഞ്ഞ് അദ്ദേഹത്തെയും അച്ഛനെയും പോലീസ് പറഞ്ഞ ശേഷമാണ് കെ കെ ലോക്കപ്പിൽ നിന്ന് പ്രഖ്യാപിച്ചത്.
ആൾക്കൂട്ട കൊലപാതകങ്ങളും ബുൾഡോസർ രാജുമാണ് രാജ്യത്ത് ഇന്ന് നടക്കുന്നത്. കേരളത്തിൽ എൽ ഡി എഫ് സർക്കാരിനെതിരെ കോൺഗ്രസ് ബി ജെ പി അവിശുദ്ധ ബന്ധമാണ്. സർക്കാരിനെ ദുർബലമാക്കാനാണ് രണ്ടു കൂട്ടരും ചേർന്ന് ശ്രമിക്കുന്നതെന്ന് ബി വി രാഘവലു പറഞ്ഞു.
When secularism is being torn apart, when social justice is being trampled, and federalism is being hollowed out, it is the C P M that stands as a consistent and courageous defender of these values. While others compromise, the C P M has stood firm, and while the Congress has wavered, the left has fought back. That's why defending left front government matters not just to the people of Kerala, but to the future of the country as a whole. We must strengthen the left forces in Kerala, not because of only Kerala or the country. We are needed here in the country to fight against imperialist onslaught and all over the developing countries. What is happening in Gaza? What is happening in Iran? American imperialists along with Israel Zionists.
കേരളത്തിലെ എൽ ഡി എഫ് ഭരണം രാജ്യത്തിന് വലിയ പ്രതീക്ഷയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തലശ്ശേരിയിൽ കണ്ണൂർ പാട്യം ഗോപാലൻ പഠന ഗവേഷണ കേന്ദ്രം സംഘടിപ്പിച്ച ജനാധിപത്യ സംരക്ഷണ സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ടൗൺ ഹാളിൽ നടന്ന സംഗമത്തിൽ അടിയന്തരാവസ്ഥയിൽ പോലീസ് ഗുണ്ടാമർദ്ദനവും ജയിൽവാസവും അനുഭവിച്ച ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മുന്നൂറ്റി അറുപത് പേരെ ആദരിച്ചു.
P Raghavan, Advocate P K Vijayan, C A Narayanan, G V Rajan, Payyappally Jacob, T V Krishnan Nair.
സി പി എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ്, സംസ്ഥാന കമ്മിറ്റി അംഗം എം പ്രകാശൻ, പാട്യം ഗോപാലൻ പഠന ഗവേഷണ കേന്ദ്രം ഡയറക്ടർ പി ഹരീന്ദ്രൻ, നേതാക്കളായ കാരായി രാജൻ, M C Pavithran, C K Rameshan, K Sasidharan, Muhammad Afsal എന്നിവർ സംസാരിച്ചു. Gramika news, Thalassery.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.